മലയാളികളുടെ പ്രിയ താരമാണ് navya nair. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരുമായി പങ്കിടാറുമുണ്ട്. ഇപ്പോഴിതാ തനിക്കുണ്ടായൊരു ദുരനുഭവത്തെപ്പറ്റി പറയുകയാണ് നടി. തന്റെ തന്നെ രക്തബന്ധത്തിലുള്ള ഒരു കുഞ്ഞിനെ ഉമ്മ വച്ചതും അതിന് കുഞ്ഞിന്റെ അമ്മ ക്ഷുഭിതയായ കാര്യത്തെക്കുറിച്ചാണ് നടി പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം അനുഭവം തുറന്നു പറഞ്ഞത്. നവ്യയുടെ കുറിപ്പ് വായിക്കാം. പഴയ പോലെ കുട്ടികളെയെടുത്ത് കൊഞ്ചിക്കാറില്ലായിരുന്നു. എന്റെ തന്നെ കുടുംബത്തിലെ കുട്ടിയായിരുന്നു. പുറത്തു വളർന്നതുകൊണ്ട് അവളുടെ വർത്തമാനം ഇംഗ്ലീഷും മലയാളവും കുഴഞ്ഞു കുഴഞ്ഞ് കേൾക്കാൻ നല്ല രസമായിരുന്നു. അവൾക്കെന്നെ ഇഷ്ടമായി. ഞങ്ങൾ കുറേ കുശലങ്ങൾ പറഞ്ഞു. പോരുന്നേരം അവൾക്കൊരു ഉമ്മ കൊടുത്തു. കവിളിലും നെറ്റിയിലും ചുണ്ടിലും. ക്ഷുഭിതയായ അവളുടെ അമ്മ അന്യരെ ഉമ്മ വയ്ക്കാൻ അനുവദിക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് കുട്ടിയോട്. ഒരു നിമിഷം ഞാൻ സ്തബ്ധയായിപ്പോയി. അവളുടെ അച്ഛനും ഞാനും ഒരു വീട്ടിൽ ഉണ്ടുമുറങ്ങിയും വളർന്നവരാണ്, രക്തബന്ധമുള്ളവരാണ്. എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ വിടവാങ്ങി. അതിനുശേഷം കുഞ്ഞുങ്ങളോടുള്ള അമിത സ്നേഹപ്രകടനത്തിനൊരു ഇളവ് വരുത്തി. പക്ഷേ ഇവളെന്നെ വശീകരിച്ചു, താജ്മഹലോളം തന്നെ. പേരറിയാത്ത മാതാപിതാക്കളെ ഞാൻ അവളെ വാരിപ്പുണരുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ട ആ സന്തോഷം എന്നെ ധന്യയാക്കി. വാവേ നിന്റെ പേര് ചോദിച്ചു. എങ്കിലും ഈ ആന്റി മറന്നു. കാണുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ പേരിടണം. അതുവരെ ഇവളെ മാലാഖയെന്ന് വിളിക്കട്ടെ. പിന്നാലെ കുഞ്ഞിന്റെ പേര് കിട്ടിയെന്നും നവ്യ വ്യക്തമാക്കി. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. നവ്യയെ പിന്തുണച്ചും വിമർശിച്ചുമാണ് കമന്റുകൾ. നിങ്ങളുടെ വിഷമം മനസ്സിലാകും, എന്നാൽ കുട്ടികളെ ചുംബിക്കുന്നത് ശരിയല്ല എന്നാണ് ഒരാൾ കുറിച്ചത്. നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ശരിയാണ്, സങ്കടം വരും. പക്ഷേ കുട്ടിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ അതിന്റെ മാതാപിതാക്കൾ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. നമ്മുടെ കാലമല്ല, എല്ലാം മാറി എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. എന്റെ കുട്ടിയെ നവ്യ ചേച്ചി എടുത്തിരുന്നെങ്കിൽ ഞാൻ പിന്നെ കുഞ്ഞിനെ കുറച്ചു ദിവസം കുളിപ്പിക്കില്ല. നവ്യ ചേച്ചി ഇഷ്ടം. ഇങ്ങനെ പോകുന്നു കമന്റ്സ്.